സഹോദരങ്ങളെ, ഇപ്രാവശ്യത്തെ ചക്ക തിന്നിനാ? ഇല്ല, തിന്നില്ല, ഇതാ തിന്നോ. മുമ്പ് നമ്മളെ ഉമ്മമ്മ ഓട്ടിക്കും ചക്ക തലയിൽ വെച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പുല്ലൂപ്പിക്കടവിന്. ആ, അവിടെ നമ്മളെ ഇപ്പം എല്ലാം വിറ്റ് പോയി, ഇപ്പോൾ ഒരു വീടേ ഉള്ളൂ ആ വകയിൽ. അതേപോലെ മാതോടം കാരണോറ വീട്ടിൽ ആടുന്ന് തലയിൽ വെച്ച് നടക്കണം. ഇങ്ങേക്ക് ഇന്നാട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് പോയി? ഇന്നത്തെ പിള്ളേർ പോവാ. ചക്ക ചോളാന്ന് പറയും. മുമ്പ് ചക്കച്ചോള തീർന്നാരോ ആരോ പറഞ്ഞിന് പോലോ. ഇനി നമുക്ക് കുറച്ച് സമയം പെയ്യായിട്ട് കളിക്കാം. അത് എന്തിനാ മടലും കൂടി തിന്നാലാ. ആ, അതുപോലെ ഇപ്പൊ ഇങ്ങനെ ചിരിച്ചേ ചിരിച്ച് മരിക്കരുത് വയ്യ, ഞാൻ ഉത്തരവാദിയായി പോകും. ശരിയെന്നാലാ ചക്ക.